മനോഹരമായ ഞങ്ങളുടെ ഗ്രാമവീഥികളിൽ കൂടെ നിങ്ങളെ ഒന്ന് കൊണ്ടുപോവാണ് കേട്ടോ. എങ്ങോട്ടാണ് രാവിലെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയാണ് കേട്ടോ, ഒരു ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ നമ്മൾ അത്തച്ചിട്ടിപ്പിരിവെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സ്വസ്ഥമായിട്ട് നമ്മുടെ പുന്നല അമ്മൂമ്മ കൊട്ടാരം വരെ പോവാണ് കേട്ടോ. കാരണം അമ്മൂമ്മയെ കണ്ടിട്ട് കുറേ നാളുകളായി. അമ്മൂമ്മയ്ക്കൊരു കടം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതും കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴി രാവിലെ ഞങ്ങൾ താമസിച്ചു പോയത് കൊണ്ട് തന്നെ പിള്ളേർ ഉണ്ടായിരുന്നു, കൊടുക്കാനുള്ളൊരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതിനെ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കൊച്ചു പിള്ളേരെ പിടിച്ച് കെട്ടിക്കൊണ്ടുവന്നത് ആരാണ് എന്താന്നുള്ള വഴിയേ പറയാം. അന്നേരം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഞങ്ങളുടെ ഗ്രാമവും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ ഏട്ടൻ്റെ കൂടെ പോവാണ്. അന്നേരം നിങ്ങൾ പറയും ഹെൽമെറ്റ് മസ്റ്റാണെന്ന്. സത്യമായിട്ടും ഞങ്ങൾക്ക് ആകെ ഒരു ഹെൽമെറ്റേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ പിന്നെ ഹെൽമെറ്റൊക്കെ. അത് പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു റൂറൽ ഏരിയ ആണ്. നമ്മൾ കനാൽ സൈഡൊക്കെ അതുവഴി പോകുന്നതുകൊണ്ട് വലിയ സീനൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അമ്മൂമ്മ കൊട്ടാരത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഈ ബോർഡ് വെച്ചേക്കുന്നിടത്തുനിന്നും കുറേ ദൂരം പോകണം കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ എന്താ പറയുക, പുന്നല എന്ന ഒരു സ്ഥലം ഉണ്ട് എന്നറിയപ്പെടുന്നത് തന്നെ ഈ അമ്മൂമ്മ കൊട്ടാരം ഉണ്ടായത് കൊണ്ട് മാത്രമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, നമ്മൾ ഇപ്പം ചിലർ പറയും അന്ധവിശ്വാസമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു ഈ ഒരു വിശ്വാസത്തിലൂടെയാണ് കേട്ടോ നമ്മളെല്ലാവരും സഞ്ചരിച്ചു പോകുന്നത്. കാരണം നമുക്കൊരു ധൈര്യമാണ്, നമുക്ക് ഒരു പിടിയില്ലാത്ത ഒരു ഒരു രക്ഷയില്ലാത്തൊരു സാഹചര്യത്തിൽ ദൈവം ഉണ്ട് എന്നൊരു ഇതുണ്ടെങ്കിൽ ദൈവത്തിനെങ്കിലും പ്രാർത്ഥന നമുക്കൊരു സമാധാനം കിട്ടും കേട്ടോ. ദാണ്ട് ഇതാണ് നമ്മൾ ഒരാളെ എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഈ പുള്ളിക്കാരനെയാണ് കേട്ടോ നമ്മൾ അമ്മൂമ്മയ്ക്ക് കൊടുക്കാനുള്ള കടമാണ് കേട്ടോ ഇവൻ. അങ്ങനെ നമ്മൾ നേരെ അമ്മൂമ്മയുടെ തിരുനടയിൽ എത്തിയിട്ടുണ്ട്. അമ്മൂമ്മയുടെ നടയോ കാര്യങ്ങളോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, കാരണം അതൊക്കെ ഒരു പ്രൈവറ്റ് സ്പേസാണ്. നമ്മൾ എന്താ പറയുക, അതിനൊക്കെ നമ്മുടെ വിശ്വാസത്തിൻ്റേതായ ഓരോരോ കാര്യങ്ങളുണ്ട്. ഇത് തന്നെ പിന്നെ ഞാൻ നമ്മൾ അവനെ അവിടെ ഏൽപ്പിക്കുന്നത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടുന്ന് ചന്ദനമൊക്കെ വാങ്ങിച്ച് അവിടെ എല്ലാ ഞായറാഴ്ചയും നമ്മളെ എന്നാ കഞ്ഞി, ഒന്നി കഞ്ഞി അല്ലെങ്കിൽ ഇഡലി എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അവിടെ അമ്മൂമ്മയെ കാണാനായിട്ട് വരുന്നവർ ഒരിക്കലും വെറും വയറോടെ മടങ്ങാറില്ല കേട്ടോ. കഞ്ഞിയും നമുക്ക് അസ്ത്രവുമായിരുന്നു കിട്ടിയത്. നമ്മളങ്ങനെ കഴിച്ചു. നമ്മുടെ വിച്ചുമോനും പതിവില്ലാതെ കഴിച്ചു കേട്ടോ. സാധാരണ അവൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കുന്നതല്ല, പക്ഷേ അവനത് കഴിച്ചു. അല്ലെങ്കിൽ ഇവിടെ വന്ന് കഴിയുമ്പോൾ ഇവിടുന്ന് എന്ത് കിട്ടിയാലും അവൻ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇതാണ് ഞങ്ങളുടെ തോട് കേട്ടോ.
ഏട്ടൻ്റെയൊക്കെ തോട് വെച്ച് നോക്കുമ്പോൾ ഇത് ചെറിയ തോടാണ്. പക്ഷേ ഇതും അതും എല്ലാം കൂടി ഇത് ലാസ്റ്റ് ഒഴുകി ചെല്ലുന്നത് ആ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്മൂമ്മ കൊട്ടാരത്തിൻ്റെ വെളിഭാഗമാണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ശക്തിയുള്ള അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര വിശ്വാസമുള്ളൊരു അമ്മൂമ്മ കൊട്ടാരമാണ്. നമ്മുടെ ഗ്രാമത്തിൻ്റെ ഒരു നടുഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മുടെ അമ്മൂമ്മയുടെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് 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 ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കുറേ നേരം അവിടെ ഇരുന്നു, തോട്ടുംകര കുറേ നേരം ഇരുന്നു. അങ്ങനെ ഇരുന്ന് ഇരുന്ന് ഒരു സമയമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്നര എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പായസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അത് നമ്മൾ വിച്ചുമോന് കൊടുക്കുകയാണ്. ഇവന് രാവിലെ ഞാൻ പറഞ്ഞല്ലോ കഞ്ഞി മാത്രം, അതായത് ഇവിടുന്ന് കിട്ടിയ കഞ്ഞിയാണ് കഴിച്ചത്, പിന്നെ വേറൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാണ്ട കഞ്ഞിയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. സോറി, കഞ്ഞിയല്ല, പായസം കുടിക്കുകയാണ് പുള്ളിക്കാരൻ. സാധാരണ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ പായസമൊക്കെ അവന് വലിയ താല്പര്യമുള്ള കാര്യം. കാരണം ഭയങ്കര മധുരമൊന്നും അവന് വലിയ ഇഷ്ടമല്ല. അവന് ഒരു മീഡിയം മധുരമാണ് ഇഷ്ടം. പക്ഷേ ഈ പായസത്തിന് വലിയ മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു മീഡിയം മധുരം തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. ഇതിൽ പകുതി മുക്കാലും വിച്ചുമോൻ തന്നെയാണ് കേട്ടോ കഴിച്ചു തീർത്തത്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്കൊരു സന്തോഷം, മനസ്സിന് സന്തോഷം തരുന്ന ഓരോ കാര്യങ്ങളാണ് ഇങ്ങനെ അമ്പലങ്ങളിൽ പോവുക. പിന്നെ എന്താ പറയുക, അവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ കുറേ പോകും കേട്ടോ. പ്രത്യേകിച്ച് നമ്മളുമായിട്ടൊരു ആത്മബന്ധമുള്ളൊരു അമ്പലത്തിൽ വരുമ്പോൾ. എനിക്ക് നമ്മുടെ അപ്പൂപ്പൻ്റെ, അതായത് കോന്നംകുന്ന് മലനടയില്ലേ, അവിടെ പോകുമ്പോഴും ഇതേ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അവിടെ കുറേ നേരം ഇരുന്നിട്ടൊക്കെ വരാൻ തോന്നും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അവിടെ ഇതുപോലെ നമുക്കിങ്ങനെ നടന്നു പോകാനുള്ള സ്പേസ് ഇല്ലാത്ത ഒരു കാരണമുണ്ട് കേട്ടോ. കാരണം കുന്ന് പോലല്ലേ, അന്നേരം പിന്നെ നമുക്ക് എന്നാ കുഞ്ഞിനെയൊക്കെ കുഞ്ഞിൻ്റെ പുറകിന് നമ്മൾ നടക്കണം കേട്ടോ. ഇവിടെ പക്ഷേ ഇവനെ അങ്ങ് വിട്ട് കഴിഞ്ഞാൽ അവൻ അവൻ്റെ ഇഷ്ടമുള്ളിടത്ത് അവൻ നടന്ന് പൊക്കോളും. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഈ തിരിച്ചു പോകുന്ന സമയത്തിലാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ഗ്രാമത്തിന് ഇത്രയും ഭംഗിയുണ്ടായിരുന്നു എന്ന് കേട്ടോ. ദാണ്ട ഇത് ഓരോ യാത്രയിലും ഞാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്ത് ഇത്രയ്ക്കൊരു എന്നാ പ്രകൃതി ഭംഗി ഞാൻ കാണാറില്ല കേട്ടോ. പക്ഷേ ഞങ്ങൾ അമ്മൂമ്മ കൊട്ടാരത്തിൽ പോയിട്ട് വരുന്ന വഴി നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് രാവിലെ ആയ ഈ സമയം എനിക്ക് തോന്നുന്നൊരു പ പന്ത്രണ്ട് മണിയൊക്കെയാണ്. ഇത് നമ്മുടെ ശിവക്ഷേത്രത്തിൻ്റെ കുളമാണ് കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെയാണ്. ആ സമയത്ത് നല്ല വെയിലും ഉണ്ടായിരുന്നു. കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ. ഇത്രയും നാൾ ഈ നാട്ടിൽ താമസിച്ചിട്ട് ഈ നാടിന് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ ഇന്നാട്ടോ മനസ്സിലാക്കുന്നത്. കാരണം ആ വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും അല്ലാതെ നമ്മൾ കാണുന്ന സമയത്ത് ഇതിനേക്കാളും ഭയങ്കര വ്യൂ ആണ് കേട്ടോ. കാരണം ഈ ഉച്ച സമയത്ത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങാറില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം ഇപ്പം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഈ മലനിരകളും അതുപോലെ തന്നെ ആ ഒരു പച്ചപ്പും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഒരു, ഞാൻ ഏട്ടനോട് പറയും, ഏട്ടാ നോക്കേട്ടാ ഇത്ര ഭംഗിയുണ്ടായിരുന്നു ഈ സ്ഥലത്തിനെന്ന് പറയായിരുന്നു കേട്ടോ.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വീട്ടിലോട്ടാണ് കേട്ടോ. കാരണം ആദ്യം വിചാരിച്ച് വീട്ടിലോട്ട് പോകുന്നില്ലെന്ന്, പിന്നെ വിചാരിച്ച് എന്നാൽ വീട്ടിലോട്ടൊന്ന് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനല്ല, ഏട്ടനാണ് പറഞ്ഞത് നമുക്ക് വീട്ടിലോട്ട് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനകത്തോട്ട് കയറുന്ന കാര്യം ഭയങ്കര റിസ്ക്കാണ്. എനിക്കാണെങ്കിൽ എൻ്റെ ബ്ലഡ് പ്രഷറൊക്കെ ലോ ആയിട്ട് അവിടെ അക്കരെ ചെല്ലുമ്പോഴത്തേക്കിനും എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. ഞാൻ അതുകൊണ്ട് ഏട്ടനോട് ആദ്യം പറഞ്ഞു. ഏട്ടൻ അന്നേരം മോനെയും കൊണ്ട് ആദ്യം കയറി എൻ്റെ നെഞ്ച് കിടന്ന് പടപടാ ഇടിക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയായാൽ മതി എന്നാണ് കേട്ടോ ഈ പാലം. കാരണം അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ പൊളിച്ച് കളയണം. പക്ഷെ അങ്ങനെ പൊളിച്ച് കളഞ്ഞാൽ ഇങ്ങനെ നമ്മളിപ്പം ശീലിച്ചൊരു ശീലം ഉണ്ടല്ലോ, അതായത് അവിടുന്ന് ഒരുപാട് ദൂരം പോകണം വേറൊരു പാലത്തിൻ്റെ അടുത്ത് എത്തണമെങ്കിൽ കേട്ടോ. പിന്നെ നമ്മളിതാണ്ട് പോകുന്ന വഴി കണ്ടതാണ് കനാലിൽ വെള്ളം കുറഞ്ഞത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ചേച്ചിമാരും കുഞ്ഞുങ്ങളും അമ്മമാരും എല്ലാവരും കിടന്ന് കുളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ അവർ കുളിയൊക്കെ കഴിഞ്ഞ് അവരുടെ കുളിയൊക്കെ കണ്ട് നമ്മൾ നേരെ തിരിച്ച് പിന്നെ വീട്ടിൽ വന്ന് പിള്ളേരെ കണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടുന്ന് എന്നാ ദോശ കഴിച്ചു. അമ്മമ്മ ആണെങ്കിൽ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദോശ കഴിച്ച് എൻ്റെ അനക്കം കേട്ടപ്പോഴേ പിള്ളേരും വന്നു, അപ്പച്ചിയും വന്നു, കുഞ്ഞമ്മയും വന്നു, എല്ലാവരും വന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ അവരോട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് കുഞ്ഞമ്മ, ഇതാണ് കുഞ്ഞമ്മ കേട്ടോ, അതായത് അഞ്ജുവിൻ്റെ അമ്മയാണ്. ആദ്യത്തെ പിന്നെ ക്യാമറ ഞാനിങ്ങനെ ഓണാക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ ഓടി വരും. പിന്നെ ഇതാണ്ട് അമ്മുമ്മ ഇതാ വരുന്നേ ഉള്ളൂ. അമ്മുമ്മയെ കണ്ടില്ലായിരുന്നു കേട്ടോ. അന്നേരം അമ്മുമ്മ വിറക് ഉറക്കാൻ പോയതാണ്. പിന്നെ ഞാൻ ആ വിറകെല്ലാം വീട്ടിൽ കൊണ്ടിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ പോയത്. അന്നേരം നമ്മുടെ ഇന്നത്തെ മിനി വ്ലോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ പറയണേ. അന്നേരം ആദിത്യയോട് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അന്നേരം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അന്നേരം ടാറ്റാ.